നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഇന്നലെ മെയ് മാസം പത്തൊമ്പതാം തീയതി മുപ്പട്ട് തിങ്കളായിരുന്നു കേട്ടോ. തിങ്കളാഴ്ച സാധാരണ അധികം തിരക്കൊന്നും കാണാറില്ല. പക്ഷെ വൈശാഖ മാസം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്യാവശ്യം നല്ല തിരക്ക് ഞങ്ങൾ തൊഴാനായിട്ട് പോകുന്ന സമയത്തുണ്ടായിരുന്നു കേട്ടോ. സാധാരണ നാല് മണിക്ക് തന്നെയാണ് തന്നെയാണ് ഞാനും വിഷ്ണുവും കൂടെ തൊഴാനായിട്ട് എത്തിയത്. ആ പടിഞ്ഞാറ് ഭാഗത്ത് തന്നെയായിരുന്നു നമ്മുടെ പ്രാദേശികത്തിൻ്റെ ക്യൂ ഉണ്ടായിരുന്നത്. ഒരുപാട് നേരമൊന്നും നിൽക്കേണ്ടി വന്നില്ല. എന്നത്തെയും പോലെ തന്നെ ഏകദേശം നാലരയോട് കൂടിയാണ് കൊടിമരത്തിന് ചുവട്ടിലെത്തിയതും അതുപോലെ തന്നെ ആ വലിയ ബലിക്കലിനെ ചുറ്റിയിട്ട് അകത്തേക്ക് കടക്കാനായിട്ട് നിന്നതും. ആ ബലിക്കലിൻ്റെ അവിടെ ഇന്നലെ അധികം ആൾക്കാ ആളുകളുണ്ടായിരുന്നു. നല്ല തിക്കും തിരക്കൊക്കെ ഇന്നലെ അനുഭവപ്പെട്ടിരുന്നു കേട്ടോ. അങ്ങനെ വാതിൽമാടം കടന്ന് ഞങ്ങൾ ഇങ്ങനെ മണ്ഡപത്തിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ നമ്മുടെ ഉണ്ണിക്കണ്ണനെ കാണാൻ സാധിച്ചു കേട്ടോ. ഉണ്ണിക്കണ്ണൻ ഇന്നലെ താമരയിൽ ഇങ്ങനെ പടിഞ്ഞിരുന്നു കൊണ്ട് വലത് കയ്യിൽ വെണ്ണയും ഇടത് കയ്യിൽ ഓടക്കുഴലുമായിട്ട് നന്നായി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ പ്രഭാത വിശേഷങ്ങൾ വിഷ്ണു പറയുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, വിഷ്ണു ഉഷപൂജ സമയത്ത് കണ്ടത് ഇങ്ങനെ ഓടാനായിട്ട് നിൽക്കുന്ന ഒരു ഭാവത്തിലുള്ള ഉണ്ണിക്കണ്ണനെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഓട്ടം കഴിഞ്ഞ് വന്ന് ശ്രീലകത്ത് ഇരിക്കുന്ന ഒരു രൂപത്തിലായിരുന്നു ഉച്ചപൂജ സമയത്ത് ഉണ്ടായിരുന്നത്. അതായത് വില്വമംഗലം സ്വാമിയാരുടെ മുന്നിലെ കണ്ണൻ താമരക്കണ്ണനായി പ്രത്യക്ഷപ്പെട്ട് ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മേൽശാന്തി നട തുറക്കാനായിട്ട് വരികയും അങ്ങനെ ഓടി വന്ന് ആ ചുമരിന് ഉള്ളിലൂടെ അകത്ത് കയറി ഇരിക്കുന്ന ഒരു ഭാവത്തിലായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നത്. അതായത് ഉച്ചപൂജ സമയത്ത് ഓടി വന്നിരിക്കുന്നതും അതുപോലെ ഉഷപൂജയ്ക്ക് ഓടാനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഭാവത്തിലാണ് വിഷ്ണു കണ്ടിരുന്നതെന്നും കൂടെ പറഞ്ഞിരുന്നു. അപ്പോൾ ശരിക്കും അത് കണ്ടപ്പോൾ നല്ല സന്തോഷമായി കേട്ടോ. ഇന്നലെ താമരക്കണ്ണനെ കണ്ടപ്പോൾ നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു. ഉണ്ണിങ്ങനെ പടിഞ്ഞിരിക്കുകയായിരുന്നു. പട്ടുകോണകം ചുറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വലിയ കിങ്ങിണിയാണ് അരയിൽ ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നത് കേട്ടോ. വലത് കയ്യിൽ വെണ്ണയുണ്ട്, ഇടത് കയ്യിൽ ഓടക്കുഴലുമായിട്ട് നല്ല ചിരിച്ചിരിക്കുന്ന ഉണ്ണിയായിരുന്നു. കൈവളകൾ അണിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ തോൾവളകൾ അണിഞ്ഞിട്ടുണ്ട്. കഴുത്തിലെ ഗോപി തിലകം കൊണ്ടുള്ള ഒരു മാലയാണ് കേട്ടോ ചാർത്തിയിരിക്കുന്നത്. ഒരു തിലകം എനിക്ക് കാണാൻ സാധിച്ചില്ല, ചിലപ്പോൾ ഓടി വരുന്നതിനിടയിൽ അത് വീണു പോയിട്ടായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നെറ്റിയിൽ നല്ല ഭംഗിയുള്ള ഗോപി തിലകം ചാർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്വർണ്ണ കിരീടം ചൂടിയിട്ടുണ്ടായിരുന്നു. അതിന് മുകളിലായിട്ട് രണ്ട് തിരുമുടിമാലകളാണ് ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. കൂടുതലും നമുക്ക് അകലെ നിന്ന് കാണുമ്പോൾ ചുവന്ന കളറിലാണ് കേട്ടോ ഇന്നലെ കാണാൻ സാധിച്ചിരുന്നത്. അതായത് തെച്ചിപ്പൂക്കൾ ധാരാളമായിട്ട് കോർത്തിട്ടുള്ള രണ്ട് തിരുമുടിമാലകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇടയിലെ വളരെ നേരിയ രീതിയിൽ ഒന്നിനു മുകളിലായിട്ട് തുളസിയും അടുത്തതിൽ വളരെ നേരിയ രീതിയിൽ ആ വെളുത്ത നന്ദ്യാർവട്ട പൂക്കളും കൂടെ കോർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ചന്തമുള്ള ചുവന്ന കളർ നന്നായി കാണുന്ന രീതിയിലുള്ള തിരുമുടിമാലകളായിരുന്നു ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ രണ്ട് ഉണ്ടമാലകളുണ്ടായിരുന്നു കേട്ടോ. ഭഗവാനോട് ചേർന്ന് കിടക്കുന്ന ആ ഉണ്ടമാല എന്ന് പറയുന്നത് തെച്ചിപ്പൂക്കൾ ഇങ്ങനെ നിറയെ ഇടതൂർന്ന് കോർത്തുകൊണ്ട് അതിന് താഴെയായി ആ വെളുത്ത പൂക്കളും അതുപോലെ തന്നെ തുളസിയും ഇടകലർന്ന് നല്ല ഭംഗിയായിട്ട് കോർത്തിട്ടുള്ള തടിച്ചുരുണ്ട രണ്ട് ഉണ്ടമാലകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് പുറമേയായിട്ട് ഇതേ വെളുത്ത നന്ദ്യാർവട്ട പൂക്കളും തെച്ചിപ്പൂക്കളും ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ള വലിയൊരു ഉണ്ടമാലയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതും പോരാഞ്ഞ് ഇന്നലെ ഭഗവാൻ വലിയ കളഭം കൊണ്ട് ചാർത്തിയിട്ടുള്ള ഒരു താമരപ്പൂവിന് മുകളിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ താമരക്കണ്ണനെ നന്നായി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചോളും. അങ്ങനെ നമ്മുടെ ഉണ്ണിയെ അവിടെ തൊഴുത് നമസ്കരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഗണപതിയുടെ അടുത്തേക്കായിട്ട് ചെന്നത്. അവിടെ സരസ്വതി ദേവിയെയും കണ്ടു തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞികൃഷ്ണനെ ഒന്ന് തൊട്ട് തലോടിയിട്ടാണ് ആ പടിഞ്ഞാറ് ഭാഗത്ത് ഭഗവാനെ വന്ന് നമസ്കരിച്ചത്. അതിനുശേഷം വൈകുണ്ഠനാരായണന് മുന്നിൽ തൊഴുതു പ്രാർത്ഥിച്ച് നമസ്കരിച്ചു. അങ്ങനെ വടക്ക് ഭാഗത്തെത്തി താമരക്കണ്ണനെ കണ്ടു തൊഴുതു. തിരിച്ച് പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെയും തൊഴുതു നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ നാലമ്പലത്തിനുള്ളിൽ നിന്ന് ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിച്ചത്. അങ്ങനെ ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയതും ഒരുപാട് ഭക്തർ അവിടെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് നടക്കുന്നതായിട്ട് കണ്ടു കേട്ടോ. ഭഗവതി അമ്മയുടെ അവിടേക്ക് കടക്കുന്ന ഭാഗത്ത് വലിയൊരു ക്യൂ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വാതിൽ മാടത്തിനകത്തുകൂടെയാണ് ഭഗവതി അമ്മയെ കാണാനായിട്ട് ചെന്നത്. ഭഗവതി അമ്മ ഇന്നലെ നല്ല ഭംഗിയുള്ള സുന്ദരി ഒരു ചെറിയ കുട്ടിയായിട്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. വലതു കയ്യിലൊരു വാള് പിടിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ വാളൊക്കെ പിടിക്കുന്ന സമയത്ത് നമുക്കൊരു രൗദ്രഭാവത്തിലാണെന്നൊക്കെ തോന്നാറുണ്ട് അല്ലേ? പക്ഷെ അങ്ങനെയൊന്നും അല്ല. നല്ല ചിരിച്ചുകൊണ്ട് ചെറിയൊരു കുട്ടിയായിട്ടിരിക്കുന്ന, സന്തോഷിച്ചിരിക്കുന്ന, നമ്മളെല്ലാം നന്നായി കാണുന്നുണ്ട് എന്ന ഭാവത്തിലിരിക്കുന്ന ഒരു ഭഗവതി അമ്മയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അമ്മ ഇന്നലെ ചുവന്ന പട്ടാണ് ചുറ്റിയിട്ടുണ്ടായിരുന്നത്. കഴുത്തിൽ രണ്ട് മാലകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നും ആ അണിയാറുള്ള ആ പച്ച കല്ലുള്ള മാങ്ങാമാലയായിരുന്നു കേട്ടോ ഇന്നലെ അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. വേറൊരു മാല കൂടെ അമ്മയ്ക്ക് ഇന്നലെ ഉണ്ടായിരുന്നു. അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സന്തോഷവതിയായിട്ടിരിക്കുന്ന ഒരു ഭഗവതി അമ്മയാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. അങ്ങനെ അവിടെയും തൊഴുത് നമസ്കരിച്ച് ഞങ്ങൾ ആ കിഴക്ക് പടി വടക്ക് കിഴക്ക് ഭാഗത്ത് വന്ന് മമ്മിയൂരപ്പനെയും കണ്ടു തൊഴുതിട്ട് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടാണ് കൊടിമരച്ചുവട്ടിലേക്ക് എത്തിയത്. അവിടെയും ഭഗവാന്റെ ആ വിളക്ക് കണ്ടു തൊഴാനായിട്ട് സാധിച്ചു. അങ്ങനെ നമസ്കരിച്ചുകൊണ്ട് മുകളിലുള്ള ഉഗ്ര നരസിംഹമൂർത്തിയുടെ ആ ഫോട്ടോയിലും നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടാണ് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൂത്തമ്പലത്തിന് അടുത്തെത്തി പ്രാർത്ഥിച്ചു. അങ്ങനെ അയ്യപ്പൻ്റെ അടുത്തേക്ക് നടന്നത് കേട്ടോ. അങ്ങനെ അയ്യപ്പനടുത്ത് എത്തിയപ്പോഴാണ് അയ്യപ്പൻ എൻ്റെ മനസ്സിലിരുന്ന് ഇങ്ങനെ പറയുന്നതായിട്ട് എനിക്ക് തോന്നിയത്, ഇവിടെ ഗുരുവായൂരപ്പനും ഭഗവതി അമ്മയും മാത്രമല്ല ഉപദേവനായിട്ട് ഞാനും കൂടെയുണ്ട്. ആഷികയ്ക്ക് അലങ്കാരം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ആനപ്പുറത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അലങ്കാരം കൂടെ ഇന്നു മുതൽ പറഞ്ഞു തുടങ്ങിക്കോളൂ എന്ന് പറയുന്ന ഒരു ഭാവത്തിലാണ് ഇന്നലെ അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ ആനയുടെ മസ്തകം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ആനപ്പുറത്ത് ഭഗവാൻ ഇങ്ങനെ എഴുന്നള്ളി വരുന്ന ഒരു രൂപത്തിലായിരുന്നു ഇന്നലെ അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇനി മുതൽ എല്ലാ ദിവസവും അയ്യപ്പൻ്റെ അലങ്കാരം കൂടെ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. എല്ലാ ദിവസവും തൊഴാറുണ്ട് അയ്യപ്പനടുത്തും, അതുപോലെ തന്നെ അനന്തശയനത്തിനടുത്തും ചില ഭക്തരെന്നോട് പറയാറുണ്ട് ഞാൻ അതേപ്പറ്റി സൂചിപ്പിക്കാറില്ല എന്ന്. എല്ലാ ഭാഗങ്ങളിലും ഞാൻ പോയി തൊഴാറുള്ളതാണ്. പക്ഷെ ടെൻഷൻ കൊണ്ടാണ് കേട്ടോ എനിക്കതൊന്നും ഓർത്തെടുത്ത് പറയാനായിട്ട് സാധിക്കാത്തത്. അപ്പോൾ ഇനി മുതൽ ശ്രദ്ധിച്ചോളാം കേട്ടോ. അങ്ങനെ അയ്യപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ പടിഞ്ഞാറ് ഭാഗത്ത് പോയി തൊഴുതത്. അവിടെ നിന്ന് എങ്ങനെ ആ പ്രദക്ഷിണം പൂർത്തിയാക്കിക്കൊണ്ട് ചുറ്റമ്പലത്തിന് പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. ഇനി നമുക്ക് ഇന്നലത്തെ നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ നമുക്ക് പതിനൊന്ന് ലക്ഷത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. വലിയൊരു സംഖ്യ തന്നെയാണ് അല്ലേ. ഇനി വരും ദിവസങ്ങളിലും ഒരുപാട് നാമം ജപിക്കാൻ സാധിക്കട്ടെ. ഇനി ഒരാഴ്ച കൂടിയേ ഉള്ളൂ കേട്ടോ വൈശാഖം കഴിയാനായിട്ട്. അപ്പോൾ നന്നായി നാമം ജപിച്ചോളൂ. അതുപോലെ തന്നെ നാമജപം കൗണ്ട് ചെയ്യാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് ടാലി കൗണ്ടർ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ടൊരു മെസ്സേജ് കണ്ടിരുന്നു. ടാലി കൗണ്ടർ നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ് കേട്ടോ. വിഷ്ണുവിൻ്റെ അടുത്ത് വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്തോളൂ. വിഷ്ണുവിൻ്റെ number nine eight four six nine three seven nine three nine. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് വനജ എന്നൊരു ഭക്തയാണ്. എങ്ങനെയാണ് വിശ്വരൂപം കെട്ടുന്നത്, എന്താണ് അതിന് ചെയ്യേണ്ടതെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ഞങ്ങൾ സാധാരണ തൊഴാൻ നിൽക്കുന്ന സമയത്ത് മിക്കവാറും ദിവസങ്ങളിൽ അതിലൂടെ കുട്ടികൾ വിശ്വരൂപം കെട്ടി നടക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ പ്രാദേശികരല്ലാത്ത ചിലർ ഭക്തർ ഞങ്ങളുടെ അടുത്ത് വന്ന് ചോദിക്കാറുണ്ട് കേട്ടോ, എന്ത് വഴിപാടാണ് ഇതെന്ന്. അതിനെ വിശ്വരൂപം കെട്ടുക എന്നാണ് പറയുക. അവതാര കൃഷ്ണന്റെ രൂപം, കൃഷ്ണനാട്ടം കളിയിലെ അവതാര കൃഷ്ണന്റെ രൂപം നമ്മുടെ കുട്ടികളെ കെട്ടിക്കുന്നതിനെയാണ് വിശ്വരൂപം കെട്ടുക എന്ന് പറയുന്നത്. അത് നമുക്ക് കൗണ്ടറിൽ ഷീട്ടാക്കി ചെയ്യാവുന്നതാണ് കേട്ടോ. ആയിരം രൂപയാണ് അതിന് തുക വരുന്നത്. കൃഷ്ണനാട്ടം കലാകാരന്മാരാണ് നമ്മളെ ആ ചമയങ്ങളെല്ലാം അണിയിക്കുന്നത്. അങ്ങനെ എല്ലാ ചമയങ്ങളും അണിഞ്ഞുകൊണ്ട് കൊടിമരച്ചുവട്ടിന് അടുത്തെത്തി ആ വാതിൽമാടത്തിന് മുന്നിലെത്തി നമ്മുടെ കുട്ടികളെ ഭഗവാനെ തൊഴിയിപ്പിക്കുന്നതാണ് ഈ വഴിപാട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഇന്ദിരാദേവി എന്നൊരു ഭക്തയാണ് കേട്ടോ. ശയന പ്രദക്ഷിണത്തെക്കുറിച്ച് ഒന്ന് വിവരിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും തൊഴാൻ പോകുന്ന സമയത്ത് സാധാരണയായി കാണുന്ന ഒരു കാഴ്ചയാണ് പുരുഷന്മാർ ശയന പ്രദക്ഷിണം ചെയ്യുന്നത്. ചിലർ ഈറനോടെ വന്നിട്ട് അതിന് ഷീട്ടെടുക്കണമെന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഷീട്ടാക്കൊന്നും വേണ്ട, നേരെ ക്ഷേത്രക്കുളത്തിൽ പോയി മുങ്ങി കുളിച്ച് ഈറനോടെ കൊടിമരച്ചുവട്ടിൽ വന്നതുകൊണ്ട് അവിടെ നിന്ന് ആ പ്രദക്ഷിണ വഴിയിലൂടെ ഉരുണ്ട് തിരികെ കൊടിമരച്ചുവട്ടിൽ എത്തുമ്പോഴാണ് ഒരു ശയന പ്രദക്ഷിണം പൂർത്തിയാകുന്നത് കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർ ചെയ്യുന്ന ശയന പ്രദക്ഷിണത്തിന് തത്തുല്യമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു വഴിപാടാണ് അടിപ്രദക്ഷിണം എന്ന് പറയുന്നത്. നാമജപത്തോടെ ഒറ്റയടി വെച്ചുകൊണ്ട് നമുക്ക് കൊടിമരച്ചുവട്ടിൽ നിന്ന് തുടങ്ങാവുന്നതാണ്. അങ്ങനെ നാമം ജപിച്ചുകൊണ്ട് തിരികെ കൊടിമരച്ചുവട്ടിൽ എത്തുമ്പോഴാണ് കേട്ടോ ഒരു ഒറ്റയടി പ്രദക്ഷിണം പൂർത്തിയാകുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ചിത്തിര എന്നൊരു ഭക്തയാണ്. ഗുരുവായൂരപ്പൻ്റെ പ്രസാദകൂട്ട് നമുക്ക് എല്ലാവർക്കും കഴിക്കാനായിട്ട് സാധിക്കുമോ, അതിനെന്താണ് ചെയ്യേണ്ടതെന്നാണ് കേട്ടോ ചിത്തിര ചേച്ചി ചോദിച്ചിരിക്കുന്നത്. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു രസക്കാളനെ പറ്റിയിട്ട്. അപ്പോൾ അത് ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് വൈകിട്ട് ക്ഷേത്രത്തിലേക്ക് തൊഴാൻ വന്ന രണ്ട് ഭക്തർ എൻ്റെ അടുത്ത് പറയുണ്ടായി, വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. കാരണം ഏതൊക്കെ ദിവസങ്ങളിലാണ് സാമ്പാറും അതുപോലെ തന്നെ രസക്കാളനും ഉണ്ടായിരിക്കുക എന്ന് നമുക്ക് മുൻകൂട്ടി അറിയാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ അത് അറിയാത്തവർക്കായിട്ട് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരുന്നു എന്ന് അവർ പറയുണ്ടായി കേട്ടോ. നമ്മുടെ ചിത്തിര ചേച്ചിയും ആ വീഡിയോ കണ്ടിട്ടായിരിക്കാം ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരിക്കുക. ഇനി നമുക്ക് പ്രസാദകൂട്ടിനെ പറ്റി പറയാം കേട്ടോ. പ്രസാദകൂട്ട് നടക്കുന്നത് ആ പടിഞ്ഞാറ് ഭാഗത്തുള്ള അന്നലക്ഷ്മി ഹാളിലാണ്. അവിടെയാണ് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുക. രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് പ്രസാദകൂട്ട് കൊടുത്തു തുടങ്ങുന്നത് കേട്ടോ. അതിനുള്ള ക്യൂ വളരെ നേരത്തെ തന്നെ നിൽക്കുന്നത്, ക്യൂവിൽ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. തിരക്കിനനുസരിച്ചായിരിക്കും നമുക്ക് ഏത് സമയത്താണ് അത് ലഭിക്കുക എന്ന് പറയാനായിട്ട് സാധിക്കുള്ളൂ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ധന്യ എന്നൊരു ഭക്തയാണ്. മകന് പതിനെട്ട് വയസ്സായി, ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് ചോറൂൺ വഴിപാട് നടത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതിനെന്താണ് ചെയ്യേണ്ടതെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. സാധാരണയായിട്ട് ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചോറ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഭഗവതിക്കെട്ടിന് പുറത്തുള്ള കൗണ്ടർ വഴി ഇരുന്നൂറ് രൂപയ്ക്ക് ചീട്ടാക്കാവുന്നതാണ്. നൂറ് രൂപ ചോറൂണിനും നൂറ് രൂപ അതിൻ്റെ ഫോട്ടോഗ്രാഫിക്കും കൂടിയിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് ചുറ്റമ്പലത്തിനുള്ളിലെ വടക്ക് ഭാഗത്ത് ഒന്നാം നിലയിലാണ് ചോറൂണിൻ്റെ വഴിപാട് നടക്കുന്നത്. അപ്പോൾ ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്കും അവരുടെ അച്ഛനും അമ്മയ്ക്കും കൂടെ ദർശനം സാധ്യമാണ്. ഇനി മുതിർന്ന കുട്ടികളാണെങ്കിൽ ഇതേപോലെ തന്നെ വഴിപാട് നമുക്ക് നടത്താവുന്നതാണ്, പക്ഷേ ദർശനം സാധിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ ഏകാദശിയും വാവും ഉള്ള സമയത്ത് രാത്രി ചോറൂൺ വഴിപാട് ഉണ്ടായിരിക്കില്ല. അല്ലാതെ അഞ്ചു മണി മുതൽ രാവിലെ അഞ്ചു മണി മുതൽ ഒരു മണി വരെയും രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും ചോറൂൺ വഴിപാട് നടത്താവുന്നതാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ഗുരുവായൂരപ്പന് വഴിപാടായി പുസ്തകവും പേനയും സമർപ്പിക്കണമെന്നുണ്ട്. എത്ര പുസ്തകമാണ് സമർപ്പിക്കേണ്ടത്? കൊടിമരച്ചുവട്ടിൽ സമർപ്പിക്കാൻ സാധിക്കുമോ എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. എത്ര പുസ്തകം വേണമെങ്കിലും നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കും. അത് കൊടിമരത്തിന് ചുവടെയുള്ള ഭണ്ഡാരത്തിന് മുകളിൽ സമർപ്പിക്കാം. ഇനി അകത്തേക്ക് നാലമ്പലത്തിനകത്തേക്ക് കയറാൻ സാധിക്കുമെങ്കിൽ മണ്ഡപത്തിലും സമർപ്പിക്കാം കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് താലിപൂജ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് കേട്ടോ. താലിപൂജ എന്നുള്ള പേരിൽ തന്നെ നമുക്കത് ഷീട്ടാക്കാനായിട്ട് സാധിക്കും. ആ ഷീട്ടും അതുപോലെ തന്നെ താലിയും കൊണ്ടുവന്ന് പടിഞ്ഞാറ് ഭാഗത്ത് മേൽശാന്തി ഇരിക്കുന്നുണ്ടായിരിക്കും. അദ്ദേഹത്തിനെ ഏൽപ്പിച്ചാൽ അദ്ദേഹം ആ താലി ഭഗവാന്റെ വിഗ്രഹത്തിൽ തൊടുവിച്ച് പൂവിട്ട് നമുക്ക് തരുന്നതായിരിക്കും കേട്ടോ. ഇതിനെയാണ് താലിപൂജ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി വിവാഹം കഴിക്കാനായിട്ട് പോകുന്നവർ താലിപൂജയും കൂടി ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. വളരെ കുറച്ച് ചോദ്യം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് ചോദ്യങ്ങൾ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത് കണ്ടു കേട്ടോ. നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും അത് ചോദിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വരുന്നതായിരിക്കും കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.